ഗൈസ്, നമുക്ക് ഈ വാഹ കൂടാണ്ട് ഒരു ടു ഫീറ്റ് സൈസുള്ളതും ഒരു വൺ ഫീറ്റ് സൈസുള്ളതിനെയും വലയെ കിട്ടി. അപ്പോൾ എന്റെ അച്ഛനാണ് വലയെ കിട്ടിയത്. അപ്പോൾ പക്ഷേ ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഫോൺ ചാർജൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിരുന്നില്ല. അപ്പം ഞാൻ നേരെ കൊണ്ട മാർക്കറ്റിലേക്കാട്ടാ കൊടുത്തത് പിന്നെ. അപ്പം അത് നല്ല രസമുണ്ടായിരുന്നു, വലുതായിരുന്നു, ഇതിനേക്കാൾ നല്ല സൈസുള്ളതായിരുന്നു. അപ്പോൾ ഇവന്മാരുടെ ടൈല് വാല് കയറി, മറ്റേ വാലയിൽ കളറ് കയറി വരുന്നുണ്ട്. ഒരു നീല ഷെയ്ഡ് കാണാമല്ലോ, അടിയിലും ഉണ്ട് പൊക്കത്തും ഉണ്ട് കേട്ടോ. ഇവന്മാരിൽ ഫീഡ് എടുക്കുന്നത് നമ്മുടെ ഈ ചെറിയ വാഹയാണ്. അപ്പോൾ ഇവനാണ് നല്ലതായിട്ട് ഫീഡ് എടുക്കുന്നത്. ഇവനെ കണ്ടിട്ട് വേണം ഇനി നമ്മുടെ ആ വലിയ വാഹ പഠിക്കാനായിട്ട്. ഇനി വാഹ കിട്ടുവാണെങ്കിൽ ഒന്നില്ലേ സെയിൽ ചെയ്യും, ഒന്നില്ലേ നമ്മൾ വളർത്താനായിട്ട് എടുക്കും കേട്ടോ. അതിന്റെ സൈസും കളറും പോലെ ഇരിക്കുകയെ നമ്മൾ വളർത്താൻ എടുക്കുക, അത് സെയിൽ ചെയ്യാൻ എടുക്കുകയാണ്. അപ്പോൾ ഇനി കിട്ടുമ്പോൾ കാണാവേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ പുലിവാഹയുടെ വീഡിയോസ് ഇനി അപ്ഡേറ്റ് ആയിട്ട് വരുന്നതാണ്.